കേരളത്തിൻ്റെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചരിത്ര സ്മാരകമാണിത്. ഇതാണ് ബേക്കൽ കോട്ട. കാസർഗോഡ് പട്ടണത്തിൽ നിന്ന് 15 കിലോമീറ്ററോളം അകലെ ദേശീയപാതയോരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ബേക്കൽ കോട്ട കേരളത്തിൻ്റെ വടക്കേ അറ്റത്തായതുകൊണ്ട് മാത്രം ഒരുപാട് മലയാളികൾക്ക് കാണാൻ അവസരം കിട്ടാതെ പോയ ഒരു ചരിത്ര സൗധമാണ്. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് പോലെയുള്ള വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളോട് താരതമ്യം ചെയ്യുമ്പോൾ ഒരു പക്ഷേ കേരളത്തിൽ ഇത്തരം കോട്ടകളും കൊട്ടാരങ്ങളുമൊക്കെ താരതമ്യേന കുറവാണ്. എങ്കിലും നമ്മുടെ നാട്ടിൽ അവശേഷിക്കുന്ന, എന്നാൽ നാം നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഈ ഒരു ചരിത്ര നിർമ്മിതിയെക്കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇന്ന് കാണുന്ന കേരളത്തിൻ്റെ ചരിത്രപരവും ഭൂമിശാസ്ത്രപരവും സാംസ്കാരികപരവും സാമ്പത്തികപരവുമായ നിർമ്മിതിയിൽ ഒട്ടേറെ പങ്ക് വഹിച്ചിട്ടുണ്ട് ഈ കോട്ട. 38 ഏക്കറോളം സ്ഥലത്ത് പരന്നു കിടക്കുന്ന, അതേസമയം 1.5 കിലോമീറ്ററോളം ചുറ്റുമതിലുള്ള ഒരു കോട്ടയാണിത്. ദൂരെയാ കാണുന്നതാണ് കോട്ടയുടെ ഒത്ത മധ്യത്തിലുള്ള ഒരു കൊത്തളം. അവിടെ നിന്ന് നോക്കിയാൽ പരിസരം മുഴുവൻ വീക്ഷിക്കാനും ശത്രുവിൻ്റെ നീക്കങ്ങൾ നിരീക്ഷിക്കാനുമൊക്കെ കഴിയും. ഇക്കാണുന്നത് കോട്ടയ്ക്കകത്ത് നിന്നും അറബിക്കടലോരത്തേക്ക് പോകാനുള്ള ഒരു രഹസ്യ തുരങ്ക പാതയാണ്. ഭംഗിയായ കൽക്കെട്ടുകൊണ്ടാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. പൂക്കളും വർണ്ണച്ചെടികളുമായി സന്ദർശകരെ സ്വാഗതം ചെയ്തുകൊണ്ട് കോട്ടയ്ക്കകത്ത് വളരെ ഭംഗിയേറിയ കാഴ്ചകളൊരുക്കിയിട്ടുണ്ട്. ടൂറിസ്റ്റ് സീസൺ സമയത്ത് ധാരാളം സന്ദർശകർ ഇവിടെ എത്താറുണ്ട്. 38 ഏക്കറോളം സ്ഥലത്ത് പരന്നു കിടക്കുന്നതാണ് ഈ കോട്ട. ഇക്കാണുന്നത് അന്നത്തെ കാലത്ത് കെട്ടി ഒരുക്കിയ ഒരു ശുദ്ധജല സംഭരണിയാണ്. കോട്ടയ്ക്കകത്ത് വിവിധ ദിശകളിലേക്ക് നടക്കാനുള്ള നടപ്പാതകൾ അങ്ങനെ നീണ്ടു കിടക്കുകയാണ്. ചെറിയ തണൽ മരങ്ങളും സന്ദർശകർക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെമായി ഇതിനകം വളരെ സൗകര്യപൂർവ്വം സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത്തരം ചരിത്ര നിർമ്മിതികൾ നമ്മോട് പലതും പറയുന്നുണ്ട്. സന്ദർശകർക്കുള്ള ശീതളപാനീയവും മറ്റു പലഹാരങ്ങളുമൊക്കെ കിട്ടുന്ന കടയും ഇതിനകത്ത് പ്രവർത്തിക്കുന്നു. കോട്ടയിൽ നിന്നും കടൽ തീരത്തേക്ക് ഇറങ്ങാനുള്ള വഴിയാണിത്. ഒരു പക്ഷേ ശത്രുവിനെ പ്രതിരോധിക്കാൻ ഈ വഴി ഇടുങ്ങിയതായി നിർമ്മിച്ചതാകാം. കടൽ തീരത്തേക്ക് ഇറങ്ങുന്ന നടപ്പാതകൾ കല്ല് വിരിച്ച് നല്ല ഭംഗിയിലൊരുക്കിയിട്ടുണ്ട്. പുരാതന കാലത്തെ നിർമ്മിതികൾക്ക് ഭംഗി കൂട്ടാൻ വേണ്ടി നല്ല അലങ്കാര ചെടികളും ഇപ്പോൾ വെച്ചു പിടിപ്പിച്ചിട്ടുണ്ട്. കോട്ടയ്ക്ക് അഭിമുഖമായി അറബിക്കടൽ അങ്ങനെ പരന്നു കിടക്കുകയാണ്.
1.5 കിലോമീറ്ററോളം ദൂരത്തിൽ ഈ കോട്ടയ്ക്ക് ചുറ്റും ചുറ്റുമതിലുകളുണ്ട് എന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. 14 മീറ്ററോളമാണ് ഈ കോട്ടയുടെ ഈ മതിലിൻ്റെ ഉയരം. ഈ കോട്ടയുടെ അകവും പുറവും പൂർണ്ണമായി കണ്ടു തീർക്കണമെങ്കിൽ ഒരുപാട് നടക്കാനുണ്ട്. അങ്ങനെ നടന്നു തളരുന്നവർക്ക് ഇരിക്കാനുള്ള വിശ്രമ കേന്ദ്രങ്ങളും ഇതിനിടയിൽ ഒരുക്കിയിട്ടുണ്ട്. ശത്രുവിനെ പ്രതിരോധിക്കാനും വേണമെങ്കിൽ പ്രത്യാക്രമണം നടത്താനുമുള്ള ഒരു കൊത്തളമാണ് ആ കാണുന്നത്. കാലമേറെയായിട്ടും അതങ്ങനെ തല ഉയർത്തി നിൽക്കുകയാണ്. പാറക്കെട്ടുകളാൽ സമൃദ്ധമാണ്. ഒരു പക്ഷേ ഈ പാറക്കെട്ടുകളുടെ സാന്നിധ്യമാകാം ഈ കോട്ട നിർമ്മിക്കാൻ ഈ സ്ഥലം തിരഞ്ഞെടുക്കാൻ കാരണം. ഈ പാറക്കെട്ടുകളില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അറബിക്കടൽ ഈ കോട്ടയെ വിഴുങ്ങിയേനെ. എടുത്തു പറയേണ്ട സവിശേഷത എന്തെന്നാൽ ഈ കോട്ട പൂർണ്ണമായും നിർമ്മിച്ചിരിക്കുന്നത് ലാറ്ററൈറ്റ് എന്ന് വിളിക്കപ്പെടുന്ന ചെങ്കല്ല് കൊണ്ടാണ്. കേരള, കർണാടക, ഗോവ, തമിഴ്നാട്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് ലാറ്ററൈറ്റ്. ഇതിലുള്ള ഇരുമ്പിൻ്റെയും അലുമിനിയം ഓക്സൈഡിൻ്റെയും സാന്നിധ്യമാണ് ഇതിന് ചുവപ്പ് നിറം നൽകുന്നത്. ഇവയുടെ നിർലോഭമായ ലഭ്യത കാരണം നേരത്തെ പറഞ്ഞ സംസ്ഥാനങ്ങളിലുള്ള പല കോട്ടകളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ഈ ചെങ്കല്ല് കൊണ്ടാണെന്ന് നമുക്ക് കാണാൻ പറ്റും. നല്ലവണ്ണം മഴ ലഭിക്കുകയും നല്ല ചൂടുണ്ടാകുകയും ചെയ്യുന്ന പ്രദേശങ്ങളിൽ മണ്ണിലുണ്ടാകുന്ന രാസമാറ്റങ്ങളാണ് ഇത്തരം ലാറ്ററൈറ്റ് പാറകൾ രൂപപ്പെടാൻ കാരണം. നിർമ്മിച്ചതിന് ശേഷം 4 നൂറ്റാണ്ടോളം പിന്നിട്ടിട്ടും ഈ കോട്ട ഉണ്ടാക്കിയ ലാറ്ററൈറ്റ് കല്ലുകൾ ഇപ്പോഴും വലിയ കേടുപാട് കൂടാതെ നിൽക്കുന്നുണ്ട് എന്നുള്ളത് ഒരു അത്ഭുതം തന്നെയാണ്. ഈ കാണുന്ന പാറക്കെട്ടിൽ കയറി പല സന്ദർശകർക്കും അപകടം പിണഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ പാറക്കെട്ടിൽ കയറരുത് എന്നുള്ള നിർദ്ദേശം കർശനമായി നൽകുന്നുണ്ട് സന്ദർശകർക്ക്. കോട്ടയുടെ പുറത്ത് ഇത്തരം രൂപങ്ങൾ പല ഭാഗങ്ങളിലും കാണാം. ഒരു പക്ഷേ ശത്രുവിനെ നിരീക്ഷിക്കാൻ രഹസ്യമായി ഉള്ള ഒരു സങ്കേതമായിരിക്കാം അത്. ചെങ്കല്ലു പതിച്ച നടവഴികളങ്ങനെ നീണ്ടു കിടക്കുകയാണ്. ഒരുപാട് ദൂരം നടക്കാനുള്ള ആരോഗ്യമുള്ളവർക്ക് ഈ കോട്ട പൂർണ്ണമായും സന്ദർശിച്ച് തൃപ്തിയടയാൻ കഴിയുകയുള്ളൂ. അത്രയ്ക്കുണ്ട് ഇതിന് അകത്തും പുറത്തുമുള്ള നടപ്പാതകളുടെ ദൈർഘ്യം. ദൂരെ കാണുന്നത് ചില മത്സ്യബന്ധന ബോട്ടുകളാണ്. ബേക്കൽ കോട്ടയ്ക്ക് തൊട്ടടുത്തുള്ള കോട്ടപ്പുറം ഫിഷിംഗ് ഹാർബറിലേക്കുള്ള മടക്കയാത്രയിലാണ് ഈ ബോട്ടുകൾ. ബോട്ടുകളുടെ എണ്ണം താരതമ്യേന കുറവാണ്.
എൻവയൺമെന്റൽ എഡ്യൂക്കേഷൻ അഥവാ പാരിസ്ഥിതിക വിദ്യാഭ്യാസം എന്നത് നമ്മുടെ ആളുകൾക്ക് എത്ര കുറവാണെന്ന് കാണിക്കുന്ന നേർക്കാഴ്ചകളാണിത്. സന്ദർശകർ വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പികളും കവറുകളുമൊക്കെയായി മാലിന്യം അങ്ങനെ പരന്നു കിടക്കുന്നുണ്ട് ഈ നടവഴിയിൽ. അറബിക്കടൽ ഇവിടെ കരയിലേക്ക് ഒരൽപ്പം തള്ളി നിൽക്കുന്നുണ്ട്. ഒരു പക്ഷേ കടലിന്റെ ഈ ഭാഗത്തെ പ്രത്യേകത ഒരു സ്വാഭാവിക തുറമുഖമായി വർത്തിച്ചതുകൊണ്ടായിരിക്കാം അന്ന് ഈ കോട്ട ഇവിടെ നിർമ്മിച്ചത്. മാത്രവുമല്ല, ശത്രുക്കൾക്ക് വന്നടുക്കാൻ പറ്റിയ സ്ഥലവും സ്വതവേ തിരമാല കുറഞ്ഞ ഈ പ്രദേശമായതുകൊണ്ടായിരിക്കാം ഈ ഭാഗത്ത് ഈ കോട്ട പണിതത്. ക്രിസ്തുവർഷം 1650-ൽ ബിഡ്നോറിലെ ശിവപ്പ നായക എന്ന ഭരണാധികാരിയാണ് ഈ കോട്ട നിർമ്മിച്ചത് എന്ന് ചരിത്രകാരന്മാർ പറയുന്നു. അതല്ല, കോലത്തിരി രാജാവാണ് ഇത് നിർമ്മിച്ചതെന്നും ശിവപ്പ നായക ഇത് പുതുക്കി പണിതതാണെന്നും ചരിത്രകാരന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്തായതുകൊണ്ടും വാണിജ്യപരമായി പ്രത്യേകതകൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ കോട്ടയുടെ നിയന്ത്രണത്തിനു വേണ്ടി പലവിധ യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. മൈസൂരിലെ ഭരണാധികാരിയായിരുന്ന ഹൈദരാലിയും പിന്നീട് ബ്രിട്ടീഷുകാരും ഈ കോട്ടയ്ക്ക് വേണ്ടി പോരാട്ടം നടത്തിയിട്ടുണ്ട്. 1763-ൽ ഹൈദരാലി ഈ കോട്ട പിടിച്ചടക്കി. പിന്നീട് ടിപ്പുവിന്റെ ഭരണകാലത്ത് ഇത് മലബാറിന്റെയും തുളുനാടിന്റെയും ഭരണസിരാ കേന്ദ്രമായിരുന്നു. ഒടുവിൽ 1799-ൽ ബ്രിട്ടീഷുകാർ ടിപ്പുവിനെ തോൽപ്പിച്ച് ഈ കോട്ട പിടിച്ചടക്കി അവരുടെ സാമ്രാജ്യത്വത്തിന്റെ ഭാഗമാക്കി. അർദ്ധവൃത്താകൃതിയിലുള്ള ഒരു കൊത്തളമാണിത്. ഈ കാണുന്ന വിടവിലൂടെയാണ് ശത്രുവിനെ തുരത്താനുള്ള പീരങ്കികൾ പ്രയോഗിച്ചിരുന്നത്. മൗനമായാണെങ്കിലും ഒരുപാട് ചരിത്രം പറയുന്നുണ്ട് ഈ കോട്ട നമ്മോട്. ഇത് തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് ഈ കോട്ട ഇപ്പോൾ. സന്ദർശകർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വിശാലമായ കാർ പാർക്കിങ്ങും അതേപോലെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കപ്പെട്ടിട്ടുണ്ട്. ചരിത്ര സ്മാരകങ്ങളിൽ നിന്ന് നമുക്കൊരുപാട് പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള കാര്യങ്ങളുണ്ടല്ലോ.